നാരായണാഖില ഗുരോ സരസീരുഹാക്ഷ നാദാന്തവേദ്യ നവനീരദ ചാരുദേഹ ബാലോസ്മ്യഹം തവ കൃപാമയി നിത്യമസ്തു. ശ്രീ പത്മനാഭ മമ ദേഹി കരാവലംബം. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമായ നിലയിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും സ്വർഗവാതാര ഏകാദശി വരുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ആരാധനാക്രമങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടക്കുന്നുവെന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. മാത്രവുമല്ല, എല്ലാ ഏകാദശിക്കും, എല്ലാ മാസവും ഏകാദശിക്കും പ്രത്യേക പൂജകളും ആരാധനാക്രമങ്ങളും അവിടെ നടത്തുന്നുണ്ട്. അതെല്ലാം അറിയുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഭഗവാൻ ശ്രീ പത്മനാഭൻ ഈ ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.